സർക്കാർ ഫണ്ടിന് പുറമെ സഹപ്രവർത്തകന്റെ കുടുംബ സഹായ നിധി വരെ ഡൽഹി മാപ്രകൾ കൈയിട്ട് വാരി. ഡൽഹി കെ യു ഡബ്ല്യു ജെ ഘടകത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ ഫണ്ട് വെട്ടിപ്പിനൊപ്പം സഹപ്രവർത്തകന്റെ കുടുംബ സഹായ നിധി തട്ടിപ്പും പുറത്തുവന്നു. ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് അന്വേഷണത്തിലാണ് ഡൽഹി കെ യു ഡബ്ല്യു ജെ നേതാക്കളുടെ നെറികെട്ട പണാർത്തി കഥകൾ വെളിപ്പെട്ടത്. കോട്ടയത്ത് വാഹനാപകടത്തിൽ മരിച്ച മാധ്യമ പ്രവർത്തകൻ സനൽ ഫിലിപ്പിന്റെ കുടുംബ സഹായ നിധിയിലേക്ക് പിരിച്ച ഒന്നര ലക്ഷം രൂപയാണ് ഭാരവാഹികൾ തിരിമറി നടത്തിയത്. ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് പിരിച്ച തുക അടിച്ചു മാറ്റിയ ശേഷം സർക്കാർ ഫണ്ടിൽ ഉണ്ടായിരുന്ന തുകയിൽ നിന്നാണ് ഒന്നര ലക്ഷത്തോളം രൂപ സനലിന്റെ സഹോദരിയുടെ പേരിൽ ചെക്കായി നൽകിയത്. പിരിച്ച തുക യൂണിയന്റെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയില്ല എന്നും പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് യൂണിയന്റെ പ്രവർത്തനങ്ങളിൽ ഏറെ സജീവമായിരുന്ന സനൽ ഫിലിപ്പിനോടാണ് ഈ വഞ്ചന കാട്ടിയത്. പ്രശാന്ത് രഘുവംശം പ്രസിഡന്റും എം പ്രശാന്ത് സെക്രട്ടറിയും പി കെ മണികണ്ഠൻ ട്രഷററുമായിരുന്ന ഭരണസമിതിയാണ് നെറുകേട് കാട്ടിയിരിക്കുന്നത്. രണ്ടു ടേമായി നാലു വർഷമാണ് ഈ ഭരണസമിതി ഭരിച്ചത്. മുൻ ഭരണസമിതിയിൽ സെക്രട്ടറിയായിരുന്ന ധനസുമോദിനെതിരെ സർക്കാർ ഫണ്ട് വെട്ടിപ്പ് ആരോപണം ഉന്നയിച്ച അധികാരത്തിലെത്തിയവരാണ് പിന്നീട് തീവട്ടിക്കൊള്ള നടത്തിയത്. മൺറോ തുരുത്തിനെ കുറിച്ച് സ്വകാര്യ ഡോക്യുമെന്ററി ചെയ്യാൻ ധനസുമോദ് സർക്കാർ ഫണ്ടിൽ നിന്ന് നാല് ലക്ഷം രൂപ വകമാറ്റി എന്നായിരുന്നു ആരോപണം. അക്കാലത്ത് ഫണ്ട് തിരിമറി ആരോപണം അന്വേഷിക്കാൻ എത്തിയ യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി നാരായണന് അമ്പത്തിയ്യായിരം രൂപ കൈക്കൂലി കൊടുത്ത് മടക്കി അയച്ചതും സർക്കാർ ഫണ്ടിൽ നിന്ന് ചെക്ക് കൊടുത്താണ്. യൂണിയൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് സി നാരായണന് കൊടുത്ത അമ്പത്തി അയ്യായിരം രൂപയുടെ കണക്കുകളും കണ്ടെത്തിയത്. മാതൃഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സി നാരായണൻ യൂണിയൻ ഭാരവാഹി എന്ന നിലയിൽ പ്രതിമാസം പതിനയ്യായിരം രൂപ യൂണിയനിൽ നിന്ന് തൊഴിലില്ലായ്മ വേതനമായും എഴുതിയെടുത്തിരുന്നു. കൊണ്ടാട്ട് പ്ലേസിലെ ഫെഡറൽ ബാങ്ക് ശാഖയിലെ K U W J bank statement തട്ടിപ്പുകളുടെ രേഖയായി ധനവകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനായി പ്രശാന്ത് രഘുവംശം ഉൾപ്പെടെ ധനമന്ത്രി ബാലഗോപാലിന്റെ കാല് പിടിക്കുകയാണ്. ധനമന്ത്രി അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നതായി ആരോപിച്ച് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയിലാണ്.